കേബിൾ കാർ എത്താറായി, നല്ല തിരക്കുമുണ്ട്. ഇവിടെ ആണെ സാധനവും തീരാറായി. ഈ ഡ്രൈവർ ഇതെവിടെ പോയെന്തോ. ബ്രേക്ക് ഡൗൺ ആവേണ്ട സമയം.
ഈ നടുറോഡിലെന്താ പരിപാടി?
ഈ സാധനം മേളിലെത്തിക്കണം. വണ്ടിയാണെ പണിയും തന്നു.
ടെൻഷനാകാതെ ചേട്ടാ, ഇത് ബജാജിന്റെ C N G cargo load ഇതെടുത്തോളും.
ഇത് ഡീസൽ വണ്ടി അല്ലല്ലോ. സി എൻ ജി വണ്ടി ഇത്രയും വെയിറ്റ് താങ്ങുമോ? അതും ഈ കയറ്റം.
സാരമില്ല, ലോഡ് ഇതെടുത്തോളും.
ഹലോ, സാധനം ഒന്നും ഇങ്ങോട്ട് എത്തുമോ? വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. പക്ഷെ പേടിക്കണ്ട, കേബിൾ കാർ എത്തുന്നതിന് മുമ്പ് സാധനം എത്തും.
സാരമില്ല ബോസ്.
ഇത്രയും സാധനം സി എൻ ജിയിലോ? എന്നാലും എന്റെ അനിയ കഴിക്ക്.
മതി മതി, ഒന്നാമത് വെയിറ്റ് കൂടി വരുവാ.
ലോഡ് എന്തിനാ അനിയൻ എടുക്കുന്നേ? ലോഡ് ഇതെടുത്തോളൂ.